എല്ലാവർക്കും SOJUZ വ്ലോഗ്സ് യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ശല്യം ഇരുട്ടായി പോയി, ഇന്ന് വീഡിയോ ആയപ്പോഴത്തേക്കും ലൈറ്റ് ഓഫായിപ്പോയി. അപ്പം എന്തെങ്കിലും ഒരു ദിവസം ചെറിയ എന്തെങ്കിലും ചെറിയ ടിപ്പോ ടിപ്സോ എന്തെങ്കിലും പറഞ്ഞാൽ ആഗ്രഹമുണ്ട്. ബ്രീഡ് റിസൾട്ട് ആയിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. ഒരുപാട് സന്തോഷം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, എനിക്കറിയാം. ഓക്കെ, അപ്പം ഞാൻ ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്ന മേഖലയല്ല. ബിസിനസ്സായിട്ട് ചെയ്യുകയാണെങ്കിൽ എനിക്ക് കുറേ അധികം ബേഡുകൾ ഡെയിലി യൂട്യൂബിൽ ചാനൽ ഇടായിരുന്നു. ഞാൻ വളരെ കുറച്ച് ബേഡുകളെ ഇടുന്നുള്ളൂ. കാര്യം എൻ്റെ വീട്ടിൽ ബ്രീഡായ ബേഡുകൾ മാത്രം ഞാൻ ഇടുന്നുള്ളൂ. ഓക്കെ, ലൈറ്റ് വന്നിട്ടുണ്ട്. അപ്പം ഈ ബേഡുകൾ ഏകദേശം ഇതിൽ ഫുള്ള് ചുറ്റിലും ബേഡ്സ് ഉണ്ട്. കുറച്ച് അധികം ബേഡ്സ് കുറവാണ്. എന്ന് വെച്ചാൽ ഞാൻ ഇപ്പം എൻ്റെ ഫുഡിൻ്റെ എക്സ്പെൻസീവ് എന്ന് വെച്ചാൽ കിളി കൊടുക്കേണ്ട ഫുഡിൻ്റെ എക്സ്പെൻസീവ് എല്ലാം നോക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കാര്യങ്ങൾ, എൻ്റെ ഫോൺ റീചാർജ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിൽ കിട്ടുന്ന വരുമാനത്തിലൂടെയാണ് കൊണ്ടുപോകുന്നത്. അല്ലാതെ ഇപ്പം ഇടയ്ക്കൊന്നും ഞാൻ കിളിയൊന്നും വിൽക്കില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കിളിക്ക് ഞാൻ മേസ്തിരി പണിക്കും അതേമാതിരി പെയിൻറ്റിങ്ങിന് അതേമാതിരി പ്ലംബിങ്ങിന് ഇത്രയും ജോലിക്ക് പോയിട്ട് ഞാൻ പൈസ അവർക്ക് സ്പെൻഡ് ചെയ്തായിരുന്നു. അപ്പോൾ അതിന് നമുക്കൊരു കുഴപ്പമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നെ ഇത് ഡെയിലി കൊടുക്കുന്ന ഫുഡാണ്. ഞാൻ ഇന്ന് വരെ ഈ കിളി വളർത്തൽ ഭംഗി വരെ ഡെയിലി കൊടുക്കുന്ന ഫുഡാണ്. ഇത് ഏകദേശം കുഞ്ഞുങ്ങളിരിക്കുന്ന സമയത്തും അല്ലാതെ എനിക്ക് ചില ബേഡുകളുണ്ട്, അവർക്ക് ഡെയിലി കൊടുക്കണമെന്ന് ഒരിത് നിർബന്ധമുണ്ട്. കാര്യം അവർ ഇതിന് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്, അപ്പം അവർക്ക് കൊടുക്കുന്ന ഫുഡാണ്. അപ്പം ഇത് എക്സ്പെൻസീവ് ഒന്നും ഞാൻ നോക്കൂല, ഇതിന് എത്ര രൂപ എക്സ്പെൻസീവ് വരണമെന്ന് ഞാൻ ഒരിക്കലും നോക്കൂല. കാര്യം ഞാൻ കുറച്ചെങ്കിലും കൊടുക്കും. അത് കഴിഞ്ഞ് ഇതിലെല്ലാവർക്കും കൊടുക്കും. കാര്യം ഇപ്പം കുറച്ച് പേർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ഇനി ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും കുറച്ച് എല്ലാവർക്കുമായിട്ട് കുറച്ച് എൻ്റെ കയ്യിലുള്ള ഇതുപോരായാലും എല്ലാവർക്കും കൊടുക്കും. എന്നിട്ട് മാത്രമാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. എന്നുവെച്ചാൽ ഞാൻ രാവിലത്തെ കാപ്പ് കുടിക്കുന്നതിന് ശേഷമായിരിക്കും ഇവർക്ക് ഫുഡ് കൊടുത്ത്, ഫസ്റ്റ് ടൈം ഇവർക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം എല്ലാവർക്കും ഫുഡ് കൊടുത്തതിന് ശേഷം ഞാൻ കാപ്പ് കുടിക്കും. ഞാൻ രാവിലെ റബ്ബർ വെട്ടുണ്ട്, അതിന് ശേഷമാണ്. ഓക്കെ, അപ്പം ബേഡ്സ് എല്ലാം ഉണ്ട്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന വേറെ ഒന്നല്ല, എൻ്റെ ബ്രീഡ് റിസൾട്ടാണ്. എന്ന് പറയുമ്പം കുറേ അധികം ബേഡുകളെ ഞാൻ ബ്രീഡ് ചെയ്യിപ്പിച്ചു. പക്ഷേ എനിക്ക് ഇഷ്ടംമാതിരി കുഞ്ഞുങ്ങൾ ഡെഡായി, ബേഡ് മുട്ട എല്ലാം ഡെഡായി. ഞാൻ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, അത് ഞാൻ കുറച്ച് മുട്ടകൾ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കണ്ട, കുറേ മുട്ട ഡെഡായി പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് കാണിക്കുന്ന ബ്രീഡ് റിസൾട്ടാണ്. എൻ്റെ ബേഡ് ഞാൻ കൊടുക്കുന്ന എഫർട്ടും ഞാൻ കൊടുക്കുന്ന ഫുഡിനനുസരിച്ചും ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്ന വിലയാണ്. അത് എൻ്റെ ബേഡ് ആ അത്രയും ക്വാളിറ്റി ഉള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഇന്ന് ഇപ്പോൾ തന്നെ വിരിഞ്ഞ ഒരു കുഞ്ഞാണ്. ഒരേ ഒരു ചിക്കാണ് നമ്മളെ കയ്യിലുള്ളത്. ഓക്കെ, ഇപ്പോൾ വിരിഞ്ഞ ആ ബേഡിൻ്റെ കുട്ടിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം. റെഡ് I ബേഡാണ്. കണ്ണി നോക്കുമ്പോൾ തന്നെ റെഡ് I ബേഡായിരിക്കും. അപ്പം ഞാൻ അവരെ ശല്യപ്പെടുത്തുന്നില്ല.
അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത്, ഇത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാണ്, വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. അടുത്തായിട്ട് വന്നിട്ട് ഇതൊരു പെയറാണ്, അതിൻ്റെ ഒരു ചിക്കാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതാണ്ടല്ലോ, ഒരേ ഒരു ചിക്ക് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം ദിവസം പ്രായമായിട്ടുണ്ട്, അതിനെ ഞാൻ ശല്യപ്പെടുത്തുന്നില്ല, നമ്മളവരെ തന്നെ ഓക്കെയാണ്. ഓക്കെ, അടുത്തായിട്ട് ഈ വീഡിയോ കാണാൻ തന്നെ അറിയാം, ഇതാ ഒരു ബേഡ് അടയിരിക്കുന്നുണ്ട്. അവരെ വീട് ശല്യപ്പെടുന്നില്ല. മുട്ട ഏകദേശം വിരിയാറായിട്ടുള്ളേ ഉള്ളൂ. അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് ഇതൊരു ബേഡാണ്. ഒരു ചിക്ക് ഇതിൽ കാണണം, അതുകൊണ്ട് കാണിച്ചു തരാം. ഇതാണ് കണ്ടല്ല, ഇതാണ് ചിക്ക്. ഓക്കെ, അപ്പം അടുത്ത ഒരു പേരിനെ കാണിച്ചു തരാം. ഇവരോ ഇവിടെ തന്നെ ഉണ്ട്. ഇതാണ്ടല്ല, ഒരേ ചിക്ക് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാ ബോക്സിലും ഓരോരോ ചിക്ക് മാത്രമേ ഇപ്പോൾ ഇരിപ്പുള്ളൂ. ഓക്കെ, പിന്നെ വന്നിട്ട് നിങ്ങൾക്ക് ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം. ഒരു ബ്ലൂ ഫിഷറിൻ്റെ ഒരു ബേഡാണ് മച്ചന്മാരെ. ഒരു ഇതിൻ്റെ പേരൻസ് ഞാൻ കാണിച്ചു തരാം, ഫസ്റ്റിൽ കാണിച്ചു തരാം. ഓക്കെ, ഇത് ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയാണ്. ഇത് ബ്ലൂ കളറാണ് കേട്ടാ. ഒരു മാവോയും മാവോ യൂവിങ് ആണത്. ബ്ലൂ ഫിഷറാണ്, നല്ല ക്വാളിറ്റിയും കാര്യങ്ങളാണ്. ഫേസിലൊക്കെ എല്ലാം മാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഇതെല്ലാം പക്ക മാർക്കിംഗ് ഉള്ളൊരു ബേഡാണ്. ആ ഒരു ബ്ലൂ ഫിഷറിൻ്റെ ക്വാളിറ്റി നിങ്ങളെല്ലാവരും കാണുക. ഇവിടെ കറക്റ്റ് ആ ഒരു വെള്ള കളർ വന്നിട്ടുണ്ട് ഫേസിൽ, ഹെഡിൽ ഒരു വൈറ്റ് വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം കറക്റ്റ് ബ്ലാക്ക് ആണ്. ഓക്കെ, ഇതാണ് ആ ഒരു ബേഡിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. റിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട്, ബ്ലൂ ആയതുകൊണ്ട്. ഹാൻഡ് ഫീഡ് ചിക്കാറ്റ് വേണമെന്നവർക്ക് ഹാൻഡ് ഫീഡ് ചിക്കാറ്റ് തരുന്നതായിരിക്കും. ഓക്കെ, ഇവർ ബ്ലൂവും അതേമാതിരി കൊബാൾട്ടി സോറി നമ്മുടെ മാവോ എന്നിറങ്ങിയതാണ് ഈ ചിക്ക്. ഓക്കെ, ഞാൻ അവരെ ശല്യപ്പെടുത്തുന്നില്ല. ഒരു ബോക്സ് ചട്ടിയിലെ ബ്രീഡിങ് ആണ്. ഓക്കെ, അടുത്തായിട്ട് വന്നിട്ട് ലൂട്ടിനോഷർ സ്പ്ലിറ്റ് ആണ്. പിന്നെ ഇതാ വന്ന് ഗ്രീൻ ബീച്ച്.